ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.
BJP Kottakkal മണ്ഡലം കൺവെൻഷനും മെമ്പർഷിപ്പ് ക്യാമ്പയിനും നടന്നു. BJP ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
BJP Kottakkal മണ്ഡലം പ്രവർത്തക കൺവെൻഷനും മെമ്പർഷിപ്പ് ക്യാമ്പയിനുമാണ് കോട്ടക്കലിൽ വെച്ച് നടന്നത്. BJP ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
രാത്രി 7 മണി 8 മണിയൊക്കെ ആകുമ്പോഴാണ് ഒരു ബൂത്തിലെ ഒരു അസംബ്ലി മണ്ഡലത്തിലെ വോട്ടെണ്ണി തീരുക. എന്നിട്ടാണ് ആഹ്ലാദ പ്രകടനം രാത്രിയൊക്കെ കേൾക്കുക. ബനാത്തുവാല ജയിച്ച കാലത്തൊക്കെ നട്ടപ്പാതിരക്ക് 12 മണിക്ക് മുദ്രാവാക്യം വിളിച്ച് ലീഗുകാർ പോകുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പൊ എങ്ങനെയാ? ഇപ്പൊ 8 മണിക്ക് കൗണ്ടിങ് തുടങ്ങും, പെട്ടി എടുത്തേക്കും, റെഡിയല്ലേ? ആ ഓക്കെ, ഒരു ഞെക്ക് വെക്കുക, എല്ലാവരും വോട്ടും കൂടി വന്ന് ആ പെട്ടി മാറ്റി വെച്ചു. പിന്നെ റെഡി, അടുത്തെടുക്കല്ലോ, അടുത്തെടുത്തോളൂ, വെച്ചു, ഞെക്കി. ഒരു 10 മണിയാകുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞ് ആഹ്ലാദ പ്രകടനം കഴിഞ്ഞ് പിരിഞ്ഞു. എന്തേ സമ്പ്രദായം മാറിയോ? അപ്പൊ സമ്പ്രദായങ്ങൾ മാറുക എന്നുള്ളത് സ്വാഭാവികമായ ആധുനിക കാലഘട്ടത്തിന്റെ ഒരു രീതിയാണ്. അത് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. മീഡിയ മുഴുവൻ ഒരു കാലത്ത് നരേന്ദ്രമോദി എന്ന് പറഞ്ഞ നേതാവിനെ ഇകഴ്ത്തുവാനും ഇല്ലാതാക്കാനും ശ്രമിച്ചു. ഗുജറാത്ത് കലാപത്തിന്റെ പേരിൽ ലോകത്ത് മുഴുവൻ വിദേശ രാജ്യമായ അമേരിക്കയിലേക്ക് പോകാനുള്ള വിസ പോലും അദ്ദേഹത്തിന് നിഷേധിക്കപ്പെട്ടു. ആസൂത്രണമായ ക്യാമ്പയിൻ ഉണ്ടായി. അമിത്ഷാജിയെ ജയിലിലടക്കാൻ വേണ്ടി ശ്രമമുണ്ടായി. കോൺഗ്രസിന്റെ ഭരണകൂടം, അന്നത്തെ UPA സർക്കാർ ആസൂത്രിതമായി എല്ലാവരും ഒറ്റക്കെട്ടായി നരേന്ദ്രമോദിയെയും ഭാരതീയ ജനതാ പാർട്ടിയെയും അമിത്ഷാജിയെയും എല്ലാം ആസൂത്രിതമായി ജയിലിലാക്കുവാനും അപമാനിക്കാനും ശ്രമിച്ചു. അവിടുന്ന് കയറി വന്നെങ്ങനെയാ? സോഷ്യൽ മീഡിയയിലൂടെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ സമൂഹ മാധ്യമങ്ങളിലൂടെ ആധുനികമായ നവ ടെക്നോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാനും അങ്ങനെ ഈ കാര്യങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സമർത്ഥമായ നേതൃത്വം ആ കാര്യത്തിൽ കൈകാര്യം ചെയ്തു ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ജനം തെരഞ്ഞെടുക്കുന്നതിൽ മാധ്യമങ്ങൾ പോലും നോക്കി നിൽക്കുമ്പോൾ ആ മാറ്റമുണ്ടായി.
Malappuram ജില്ലയിലെ സ്വർണ്ണക്കടത്തുകാരും അധോലോക മാഫിയ സംഘങ്ങളും നിയന്ത്രിക്കുന്ന ഓഫീസായി പിണറായി വിജയന്റെ ഓഫീസ് മാറിയെന്ന് രവി തേലത്ത് പറഞ്ഞു. യോഗത്തിൽ Kottakkal മണ്ഡലം പ്രസിഡന്റ് ഷൈജു അധ്യക്ഷത വഹിച്ചു. Kottakkal മണ്ഡലം പ്രഭാരി നമിദാസ്, വിജയൻ കാടാമ്പുഴ, പ്രദീപ് കരുപ്പറമ്പിൽ, നരേന്ദ്രൻ കൊല്ലത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.